അയ്യോ, അവളാണല്ലോ വിളിക്കുന്നത്. ഇനിയിപ്പോ എന്തിനാണോ എന്തോ. ഹലോ,
തന്നോട് ഞാൻ പറഞ്ഞതല്ലേ മഞ്ജുവിനൊരു ഭാവിയുണ്ട്, അവളെ ഒഴിവാക്കണമെന്ന്. എന്നിട്ടിപ്പ ഇവിടെ തകൃതിയായിട്ട് കല്യാണം നടത്തുന്നതിനെ പറ്റി തന്റെ അച്ഛൻ പറയായിരുന്നല്ലോ.
അത് മഹാലക്ഷ്മിക്ക് അറിയാലോ, കാരണവന്മാരായിട്ട് നിശ്ചയിച്ച വിവാഹ. അത് പെട്ടെന്ന് വേണ്ടെന്ന് വെക്കാൻ പറ്റില്ല. ഞാൻ അതുകൊണ്ടാ ചിങ്ങത്തി നടത്താന്ന് പറഞ്ഞ.
മേടം ആയാലും ചിങ്ങം ആയാലും താൻ അവളുടെ കഴുത്തിൽ താലി കെട്ടും അല്ലേ?
എന്റെ മഹാലക്ഷ്മി, ഞാനിത് നീട്ടി നീട്ടിക്കൊണ്ട് പൊക്കോളാം.
എത്ര നീട്ടിയാലും ശരി, ഒരു കാരണവശാലും താൻ അവളുടെ കഴുത്തിൽ താലി കെട്ടരുത്. തന്നെപ്പോലൊരു ആഭാസൻ അവളെപ്പോലൊരു പെൺകുട്ടിയുടെ ജീവിതം നശിപ്പിക്കാൻ ഞാൻ സമ്മതിക്കില്ല. അവക്കെന്നെ ഇഷ്ടമൊന്നുമല്ല, എങ്കിലും അവൾ എന്റെ കണ്ണേട്ടന്റെ സഹോദരിയാ. അങ്ങനെയുള്ളപ്പോ അവളുടെ ജീവിതം നശിക്കാൻ പാടില്ല. അതിന് താൻ ശ്രമിച്ച തൊട്ടടുത്ത നിമിഷം തന്നെ കണ്ണേട്ടനെല്ലാം അറിയും. എന്റെ ഭർത്താവിൽ നിന്നും ഒന്നും മൂടിവെച്ച് കൊണ്ടുനടക്കരുതെന്ന് ആഗ്രഹിക്കുന്ന കൂട്ടത്തിലാ ഞാൻ. എന്നിട്ടും താൻ കാല് പിടിക്കുന്ന പോലെ പറഞ്ഞതുകൊണ്ടാ വലിയൊരു സത്യം മറച്ചുവെച്ചത്. ദേ, അത് വെറുതെ മുതലെടുക്കരുത്.
ഏയ് ഇല്ല മഹാലക്ഷ്മി.
തന്നെ വിശ്വസിക്കാനൊന്നും പറ്റത്തില്ല. ഞങ്ങളുടെ കിടപ്പുമുറിയിലേക്ക് ഗുണ്ടയെ പോലൊരുത്തനെ പറഞ്ഞു വിട്ടിട്ട് അവനെക്കൊണ്ട് എന്റെ കാമുകനാണെന്ന് പറയിപ്പിച്ചവനാ താൻ.
അയ്യോ, അതിൽ ഞാൻ പ്രതിയല്ലാന്ന് പറഞ്ഞല്ലോ.
മിണ്ടരുത്. ദേ, എന്നെ പൊട്ടിയാക്കാന്ന് കരുതണ്ട. സ്നേഹിക്കുന്നവരുടെ മുന്നിൽ മാത്രമേ മഹാലക്ഷ്മി തലതാഴ്ത്തി നിൽക്കാറുള്ളൂ. അല്ലാത്തവരുമായിട്ടേ ഒരു കോംപ്രമൈസിനും ഇല്ല. അത് നീ മനസ്സിലാക്കിക്കോ മേഘനാഥ.
ശ്ശേ. ഇനി ഇനി അവളെ വെച്ചുറപ്പിക്കാൻ പറ്റില്ല.
ഇവനിങ്ങനെ കല്യാണം നടത്താതെ ഓരോരോ ഡേറ്റ് നീട്ടിക്കൊണ്ടു പോയാ ശരിയാവില്ലല്ലോ വാമേട്ടാ.
നീയൊന്ന് ഉപദേശിക്ക്. ഇനി സ്വാതിയുടെ കല്യാണം നടത്താനുള്ളതല്ലേ?
സ്വാതിയെ കൊണ്ട് കണ്ണനെ കെട്ടിക്കാതിരുന്നത് വലിയ അബദ്ധമായി പോയല്ലേ?
ആരോട് പറയാനാ? അവളോട് ആയിരം തവണ മുന്നിലും പിന്നിലും നിന്ന് പറഞ്ഞതാ അവന്റെ പേരിലൊരു ഭാര്യയായിട്ടിരിക്കാൻ. എന്നിട്ട് അവള് കേട്ടില്ല. അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ ഇന്നിപ്പൊ കണ്ണന്റെ സ്വത്ത് അവളുടെ പേരിലിരുന്നേനെ.
ആ, വയ്യാത്ത നീ മുടന്തി മുടന്തി എവിടെ പോവാ?
ആ, എനിക്കൊന്ന് പുറത്തു പോണം.
ഒറ്റയ്ക്കോ?
ഒറ്റയ്ക്കല്ല. ആ, ദേ എന്നെ കൊണ്ടുപോകാൻ ആളെത്തി.
ഡാ, ഇവനെ കൊണ്ടുപോകുന്നതൊക്കെ കൊള്ളാം. നീ നിന്റെ കൂട്ടുകാരനെ നന്നായിട്ടൊന്ന് ഉപദേശിക്കണം. സമയത്ത് കല്യാണം കഴിക്കാതെ കറങ്ങി നടക്കരുതെന്ന് നീയൊക്കെ ഇവനോടൊന്ന് പറയണം.
എടാ, ചിങ്ങത്തിലെങ്കിലും കല്യാണം നടക്കുവോ?
ആ, നടക്കുമെന്നാണ് വിശ്വാസം.
അതെന്താ നീ അങ്ങനെ പറയുന്നത്? നൂറ് ശതമാനം ഉറപ്പില്ലാത്ത പോലെ.
എല്ലാം ഉറപ്പിക്കാമേ. എന്തായാലും എന്റെ മുറപ്പെണ്ണിനെ ഞാൻ വിട്ടുകളയാനൊന്നും പോകുന്നില്ല.
അല്ല, നീ ഇതിപ്പോ എങ്ങോട്ട് പോണെന്ന് പറഞ്ഞില്ലല്ലോ.
എന്റെ അമ്മയെ ഞാൻ പോവേണ്ട സ്ഥലത്തേക്ക് തന്നെയാ പോകുന്നത്. ഞാൻ വിചാരിക്കുന്ന പോലെ കാര്യങ്ങളൊക്കെ വരികയാണെങ്കിൽ കല്യാണത്തിന്റെ വേഗത കൂടും. ഇനിയിപ്പോ ചിങ്ങത്തിലല്ല, ചിലപ്പോ കർക്കിടകത്തിന് മുമ്പേ ആ ചടങ്ങ് അങ്ങ് നടന്നു എന്നും വരും.